Every dream celebration deserves a grand entrance from timeless Rolls Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream, luxury on wheels. വാരപ്പെട്ടി പഞ്ചായത്ത് ഓണക്കോടി വിതരണം ചെയ്തു വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ അഗതിരഹിത കേരളം അതിദാരിദ്ര്യ അംഗങ്ങൾ അർഹതപ്പെട്ട പാലേറ്റ് കിടപ്പുരോഗികൾ എന്നിവർക്കുള്ള ഓണക്കോടിയും ഓണക്കിറ്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖർ നായർ വിതരണം ചെയ്തു വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു എം എസ് ബെന്നി വാർഡ് മെമ്പർമാരായ പ്രിയ സന്തോഷ് സജീബെസ്സി സി ഡി എസ് ചെയർപേഴ്സൺ ധന്യാ സന്തോഷ് വൈസ് ചെയർപേഴ്സൺ ബിന്ദു ഉണ്ണി പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് കെ കെ എന്നിവർ സംസാരിച്ചു അതിൻ്റെ ഏറ്റവും അവസാന പടിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റ മുതൽ എല്ലാ വർഷവും നമ്മുടെ അഗധികരണം അതിദരിദ്ര അതുപോലെ കിടപ്പ് രോഗികൾ ഏറ്റവും നിർദൃതായിട്ടുള്ള കിടപ്പ് രോഗികൾ അടക്കം നമ്മുടെ കുടുംബശ്രീയും ഗ്രാമപഞ്ചായത്തും ഒത്തുചേർന്നുകൊണ്ട് എല്ലാ വർഷവും നമ്മുടെ ഓണക്കോടിയും ഓണക്കിറ്റ് വിതരണവും നമ്മൾ നടത്തി വരുന്നവർ അതിന്റെ ഭാഗമായി ഈ വർഷവും നമ്മുടെ എല്ലാ തരത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് ഓണം ഭംഗിയായി ആഘോഷത്തിനു വേണ്ടിയുള്ള എല്ലാ ഉരാവുകളുമാണ് ഗ്രാമപഞ്ചായത്തും നമ്മുടെ സി ഡി എസ് കമ്മിറ്റിയും ഒരുമിച്ച് അറിഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ന്യൂസ് ബ്യൂറോ വാരപ്പെട്ടി